ലേക്ക്. കോഴിക്കോട് സി പി എമ്മിനകത്തെ വിമത നീക്കം കരുത്താർജിക്കുന്നു. വിഭാഗീയത മാധ്യമ സൃഷ്ടിയെന്ന് ജില്ലാ കമ്മിറ്റി പത്രക്കുറിപ്പിറക്കി ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടും മുൻപ് അണികൾ വീണ്ടും തെരുവിലിറങ്ങിയത് നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പി കെ ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതും പി കെ ബിന്ദുവിനെ ഉൾപ്പെടുത്തിയതുമാണ് അണികളെ പരസ്യ പ്രതിഷേധത്തിലേക്ക് നയിച്ചത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, എങ്ങനെയാണ് ഈ വടകര കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സി പി എമ്മിന്റെ അകത്തെ വിമത നീക്കം ശക്തമാകുന്നത്?
വടകരയിൽ സി പി എം അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി കൊടിപിടിച്ച പാർട്ടി അണികൾ തന്നെ പാർട്ടിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം വടകരയിൽ ഉണ്ടായി. വടകരയിൽ വിമത നീക്കം അതിശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഈ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പാർട്ടിക്ക് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് ഏറെ ജനസമ്മതനായിട്ടുള്ള പി കെ ദിവാകരനെ ഒഴിവാക്കിയതിലാണ് പ്രതിഷേധം ഉണ്ടായിരുന്നത്. ആദ്യം നവ സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു ഈ പ്രതിഷേധം പുറത്തു വന്നതെങ്കിൽ പിന്നീട് പരസ്യമായി അണികൾ പാർട്ടിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് ഈ കോഴിക്കോട് ജില്ലയിലെ സി പി എം ജില്ലാ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മെഹബൂബ് അടക്കം പറഞ്ഞിരുന്നത് ഇതെല്ലാം മാധ്യമ സൃഷ്ടിയാണ്, മാത്രമല്ല ആ പ്രകടനങ്ങളിലൊന്നും തന്നെ പാർട്ടിയിലെ ഉന്നതരായ നേതാക്കളോ അല്ലെങ്കിൽ പ്രദേശത്തെ നേതാക്കളോ ഒന്നും തന്നെ പങ്കെടുത്തിരുന്നില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ രാത്രി നടന്ന ഈ പ്രതിഷേധ പ്രകടനം, ആ പ്രതിഷേധ പ്രകടനത്തിൽ കൃത്യമായി തന്നെ നേതാക്കൾ പങ്കെടുത്തിരുന്നു. മാത്രമല്ല സി പി എം തന്നെ തങ്ങളുടെ ശക്തി കേന്ദ്രമെന്ന് അവകാശപ്പെടുന്ന തിരുവള്ളൂരിലും മണിയൂരിലുമായിരുന്നു ഇന്നലെ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിരുന്നത്. പാർട്ടി തെറ്റുതിരുത്താൻ കൃത്യമായി തയ്യാറ സി പി എം തെറ്റുതിരുത്താൻ കൃത്യമായി തയ്യാറാകണം. മാത്രമല്ല ഇത്തരത്തിൽ സി പി എമ്മിനകത്ത് നിലപാടെടുക്കുന്നവരുടെ സ്ഥാനം പാർട്ടിക്ക് സി പി എമ്മിന് പുറത്താണ് എന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു ഇന്നലെ തിരുവള്ളൂരിലും മണിയൂരിലും സി പി എമ്മിന്റെ അണികളിൽ അണികളുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉയർന്നിരുന്നത്. ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ അങ്ങനെയല്ല, എല്ലാം മാധ്യമ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞ കോഴിക്കോട് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ വാദം പൊളിയുന്നതാണ് ഇന്നലെ രാത്രി ഈ അണികൾ നടത്തിയിരിക്കുന്ന പ്രതിഷേധ പ്രകടനത്തിലൂടെ. മാത്രമല്ല ഈ വിഷയത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തുന്ന അടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇടപെടാനുള്ളൊരു നീക്കം ഈ സി പി എം കോഴിക്കോട് ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ട്. പക്ഷെ അത് എത്രത്തോളം നടക്കും എന്ന് കണ്ടറിയേണ്ടി വരും. എന്തായാലും വടകരയെ സംബന്ധിച്ച് ആർ എം പി പോലുള്ളവയൊക്കെ രൂപപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി പാർട്ടിയിലെ ഈ വിമത നീക്കം അതേറെ ശ്രദ്ധയോടെ തന്നെ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. പാർട്ടിയിൽ നിന്ന് അണികൾ വിട്ട് സി പി എമ്മിൽ നിന്ന് അണികൾ വിട്ടുപോകാനുള്ളൊരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
അനഘ, ഇത് ആദ്യത്തെ തവണയല്ല. ഈ ജില്ലാ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ അമ്പത് പേരോളം അടങ്ങുന്ന ഒരു സംഘം ഇതിനെതിരെ പി കെ ദിവാകരനെ ഒഴിവാക്കിയതിനെതിരെ കടുത്ത പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോഴാണ് ജില്ലാ കമ്മിറ്റി പ്രസ്താവന പുറത്തിറക്കുന്നത്, ഇവിടെ വിഭാഗീയതയില്ല, അത്തരത്തിലൊരു പ്രശ്നവുമില്ല എന്ന്. മാധ്യമ സൃഷ്ടി. ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി വടകരയിൽ ഈ വിമത നീക്കം ശക്തിപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളാണ്. വളരെ കൃത്യമായി പാർട്ടിയുടെ അടിയുറച്ച സഖാക്കളാണ് ഇങ്ങനെ റോഡിൽ ഇറങ്ങിയിരിക്കുന്നത്. അനഘ.
ആ തീർച്ചയായും. അതായത് ഒരു തവണ ഇത്തരത്തിൽ ആദ്യം ഫേസ്ബുക്കിലൂടെ തങ്ങളുടെ രോഷം ഈ അണികൾ പുറത്തുവിട്ടിരുന്നു. പിന്നീടാണ് പരസ്യമായി തന്നെ ഇവർ മുദ്രാവാക്യം, പാർട്ടിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വടകരയിലെ തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഒന്നും രണ്ടും ഒന്നും പ്രവർത്തകരായിരുന്നില്ല, അമ്പതോളം പ്രവർത്തകരായിരുന്നു അന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നത്. എന്നാൽ അത് ഇന്നലെ രാത്രി ഇത് ആവർത്തിക്കുന്നൊരു നില ആവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ മെഹബൂബ് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മെഹബൂബ് പറഞ്ഞ് നാക്ക് വായിലേക്ക് ഇടുന്നതിന് തൊട്ടടുത്ത നിമിഷം തന്നെയാണ് ഈ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഈ ജില്ലാ ഈ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പി കെ ദിവാകരനെ ഒഴിവാക്കിയതിലായിരുന്നു ആദ്യം മുതൽ തന്നെ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നത്. എന്നാൽ പാർട്ടിക്കകത്തെ നേതാക്കളാരും ഇത് വലിയ രീതിയിൽ മുഖവിലക്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ അവിടെ നിന്ന് വരുന്ന ഒരു വിശദീകരണം, ഈ ദിവാകരൻ മുൻപ് ഏരിയ സമ്മേളന സമയത്ത് പാർട്ടി പാനലിനെതിരെ ചിലർ നാലംഗ സംഘ നാലു പേർ മത്സരിച്ചിരുന്നു. ഈ മത്സരിച്ച നാലു പേരിൽ കൃത്യമായി തന്നെ നൂറ്റി അറുപത്തി എട്ട് വോട്ടാണ് ഉണ്ടായിരുന്നത്. അതിൽ എഴുപത്തിയേഴ് വോട്ട് ഈ പാർട്ടിക്കെതിരെ മത്സരിച്ചവർ അന്ന് നേടിയിരുന്നു. ഇത്തരത്തിൽ പാർട്ടിക്കെതിരെ ഒരു മത്സരം നടത്താൻ ഈ ദിവാകരൻ കൂട്ടുനിന്നു, അല്ലെങ്കിൽ ആ മത്സരം ഒഴിവാക്കാൻ ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ പി കെ ദിവാകരന് കഴിയുമായിരുന്നു. പക്ഷെ അന്ന് അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി മോഹനൻ പറഞ്ഞിട്ടടക്കം പി കെ ദിവാകരൻ കേട്ടില്ല. അതിന്റെ വിദ്വേഷം, അതിന്റെ ദേഷ്യം തീർക്കുകയാണ് ഇപ്പോൾ എന്നാണ് ഈ പാർട്ടിയിലെ സി പി എമ്മിലെ ഒരു വിഭാഗം പറയുന്നത്. അതിന്റെ അതിന് അതുകൊണ്ടാണ് ഈ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പി കെ ദിവാകരനെ ഒഴിവാക്കിയതെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും വടകരയെ സംബന്ധിച്ച് ആർ ആർ എം പി പോലുള്ളവ പോലുള്ളത് രൂപപ്പെട്ട ഒരു സാഹചര്യം വടകരയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിമത നീക്കം വടകരയിൽ ഇപ്പോൾ ഏറ്റവും സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.